ഒരു വിക്രത്തെ കൊണ്ട് ജീവിതം ഇല്ലാതായപ്പോൾ അടുത്ത് വേറൊരു വിക്രം. ഇയാളായി നമ്മുടെ ഹോസ്പിറ്റലിൽ വരുന്ന പുതിയ MD എന്ന് വൈദു നെറ്റിയിൽ കൈയടിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അനുവും സഞ്ജുവും ദയനീയമായി അവളെ നോക്കി. അപ്പോഴേക്കും ഹിരൺമയും വിക്രമും അവരുടെ അടുത്തേക്ക് വന്നു. സഞ്ജുവും അനുവും വിക്രത്തെ ഒന്ന് നോക്കി. അവൻ്റെ രൂക്ഷമായ നോട്ടം വൈദുവിലാണെന്ന് കണ്ടപ്പോൾ സഞ്ജു വൈദുവിനെ നോക്കി നെടുവീർപ്പിട്ടു. അവർ ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കാൻ പോയത്. സഞ്ജുവും ഹിരൺമയും എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. പുറകെ ഫോണിൽ നോക്കിക്കൊണ്ട് വിക്രമും. അവിടെ ഒരിടത്ത് തൊഴിലാളികളായ ഒരു ഭാര്യയും ഭർത്താവും പരസ്പരം ഊട്ടുന്നതും എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നതും കണ്ട് വൈദു വേദനയിൽ കുതിർന്നൊരു പുഞ്ചിരിയോടെ അവരെ നോക്കി നടന്നു. അവൻ എന്തോ പറഞ്ഞപ്പോൾ നാണത്തോടെ മുഖം കുനിക്കുന്നവളെ കണ്ട് വൈദു അറിയാതെ പുഞ്ചിരിച്ചു പോയി. അവൾക്കപ്പോൾ വിക്കിയെ ഓർമ്മ വന്നു. താലി കെട്ടിയ നിമിഷം മുതൽ അവൻ തൻ്റെ മുഖത്തേക്ക് പോലും നോക്കിയിട്ടില്ല, ഒരു പുഞ്ചിരി നൽകിയിട്ടില്ല. അവളുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞപ്പോൾ അനു അവളുടെ കൈകളെ കോർത്തു പിടിച്ച് കണ്ണു ചിമ്മി. അവൾ കണ്ണു തുടച്ച് വികലമായൊരു പുഞ്ചിരി അവൾക്ക് നൽകുന്നത് വിക്രം കണ്ടിരുന്നു. അവൻ്റെ കണ്ണുകൾ ചുരുങ്ങി. ഒപ്പം അവൾ എന്തിനാണ് കരഞ്ഞത് എന്ന് ഓർക്കുകയും ചെയ്തു. നേരത്തെ താൻ വഴക്കു പറഞ്ഞതാകുമോ കൊണ്ടാകുമോ എന്ന് അവൻ ഓർത്തു. ചന്ദ്രൻ സാർ മരുന്ന് കഴിക്കുന്നത് കൊണ്ട് നേരത്തെ ഫുഡ് കഴിച്ചിരുന്നു. അപ്പവും മുട്ടക്കറിയും ചായയും ചപ്പാത്തിയും വെജിറ്റബിൾ കറിയുമായിരുന്നു ഉണ്ടായിരുന്നത്. അവർക്ക് ആവശ്യമുള്ളത് എടുത്തു കൊടുക്കാൻ അവിടെ സ്റ്റാഫ് ഉണ്ടായിരുന്നു. വൈദുവും സഞ്ജുവും അനുവും അപ്പവും മുട്ടക്കറിയും കഴിച്ചു. ഹിരൺമയും വിക്രവും ചപ്പാത്തിയും കറിയും കഴിച്ചു. ഇടയ്ക്ക് സഞ്ജു ഒരു പീസ് അപ്പം മുറിച്ച് കറിയിൽ മുക്കി വൈദുവിന് നീട്ടി. അവൾ വാ തുറന്നു കൊടുത്തു. അടുത്തത് അനുവിനായിരുന്നു. ഹിരൺമയി പുഞ്ചിരിയോടെ അവരെ നോക്കിയിരിക്കുന്നുണ്ട്. നിങ്ങൾ മൂന്നുപേരും നല്ല ബോണ്ടാണല്ലേ? ഹിരൺമയി പുഞ്ചിരിയോടെ ചോദിച്ചു. ഞങ്ങൾ അടുത്തടുത്തായിരുന്നു ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്തത്. ഒരു വർഷം കഴിഞ്ഞപ്പോൾ വൈദു പെട്ടെന്നൊരു ദിവസം അങ്ങ് പോയി കളഞ്ഞു. ഇപ്പോൾ 3 വർഷത്തിനു ശേഷമാണ് ഇവൾ വീണ്ടും ഞങ്ങളുടെ കൂടെ വന്നത്. ആദ്യം മിണ്ടാൻ തോന്നിയില്ല, പരിഭവമായിരുന്നു ആരോടും ഒന്നും പറയാതെ പോയി കളഞ്ഞതിന്. പിന്നെ ഞങ്ങളുടെ വൈദു അല്ലേ, അവളോട് ഒത്തിരി നേരം ഒന്നും പിണങ്ങിയിരിക്കാൻ ഞങ്ങൾക്കാവില്ല. കൂടപ്പിറപ്പുകൾ ആരുമില്ലാതിരുന്ന എനിക്ക് രണ്ട് കൂടപ്പിറപ്പുകളെ കിട്ടി സന്തോഷത്തിലാണ് ഞാൻ. വികാരീധനായി പറയുന്ന സഞ്ജുവിനെ ഹിരൺമയി നോക്കിയിരുന്നു പോയി. അല്ല, 3 വർഷം ഉർവശി എവിടെയായിരുന്നു? ചപ്പാത്തി വായിൽ വെച്ചുകൊണ്ട് ഹിരൺമയി ചോദിച്ചപ്പോൾ സഞ്ജുവും അനുവും വൈദുവിനെ നോക്കി. അവൾ മുഖം കുനിച്ചിരിപ്പാണ്. വിക്രം അവളെ തന്നെ സൂക്ഷിച്ചു നോക്കി. അത് വൈദുവിൻ്റെ അച്ഛന് സുഖമില്ലാതായി, അങ്ങനെ അച്ഛനെ നോക്കാൻ ആരുമില്ലായിരുന്നു, അനു പെട്ടെന്ന് പറഞ്ഞു. വൈദു ആശ്വാസത്തോടെ അവളെ നോക്കി. അയ്യോ, അച്ഛനിപ്പോ പോയി, 3.5 വർഷമായി. അച്ഛന് ക്യാൻസർ ആയിരുന്നു. വൈദു വേദനയോടെ പറഞ്ഞുകൊണ്ട് പാത്രവും എടുത്തുകൊണ്ട് വാഷ് ചെയ്യുന്നിടത്തേക്ക് പോയി. ഹിരൺമയി വേദനയോടെ അവളെ നോക്കി.
ഉർവശിയുടെ വിവാഹം കഴിഞ്ഞോ? ഹിരൺമയ് സംശയത്തോടെ ചോദിച്ചു. സഞ്ജുവും അനുവും പരസ്പരം എന്താ പറയേണ്ടതെന്നറിയാതെ നോക്കി. അവർ എന്തൊക്കെയോ ഒളിക്കുന്നതായി വിക്രത്തിനും തോന്നി. അവന്റെ കൂർത്ത നോട്ടം കണ്ടപ്പോൾ അനു ഉമ്മിനീരിറക്കി. സർ കഴിച്ചു കഴിഞ്ഞോ? കുറച്ച് തൊഴിലാളികൾ വന്ന് നിൽപ്പുണ്ട്. കെയർടേക്കർ വന്ന് ചോദിച്ചപ്പോൾ ഹിരൺമയി എണ്ണീറ്റു. വിക്രവും എണ്ണീറ്റു പോയി കൈ കഴുകി. ശരി, ഞാൻ പോട്ടെ. ഉച്ചവരെയല്ലേ ക്യാമ്പുള്ളൂ. ഞാൻ വന്നിട്ട് നിങ്ങൾ പോകാവൂ. വൈദു സഞ്ജുവിനെയും അനുവിനെയും നോക്കി പറഞ്ഞുകൊണ്ട് വൈദു ധൃതിയിൽ വിക്രത്തിന്റെ പുറകെ ഓടി. അവളുടെ അച്ഛന്റെ കാര്യമൊക്കെ അറിഞ്ഞതിന് ശേഷം വിക്രത്തിന് എന്തുകൊണ്ടോ അവളോട് സഹതാപം തോന്നിപ്പോയി. പിന്നീട് അവളോട് ദേഷ്യപ്പെടാനൊന്നും അവന് തോന്നിയില്ല. 150 തൊഴിലാളികൾ വന്നു പോയപ്പോൾ അന്നത്തെ ക്യാമ്പ് നിർത്തിവെക്കാൻ ഹിരൺമയി പറഞ്ഞു. സാമ്പിളുകളും കൊണ്ട് ചന്ദ്രൻ സാർ തിരിച്ചുപോയി. പിള്ളേരെ നോക്കിക്കോണേ, വിശ്വസിച്ചേൽപ്പിട്ട് പോവുകയാണ്, ചന്ദ്രൻ സാർ ഹിരൺമയോട് പറഞ്ഞു. സാർ ധൈര്യമായി പൊയ്ക്കോ, അവരുടെ സുരക്ഷിതരായിരിക്കും, ഹിരൺമയ് അദ്ദേഹത്തിന് ഉറപ്പ് കൊടുത്തു. ചന്ദ്രൻ സാർ പോകുന്നത് മൂന്നുപേർക്കും വിഷമമായിരുന്നു. അതറിഞ്ഞ പോലെ ഹിരൺമയ് സഞ്ജുവിനെ ചേർത്ത് പിടിച്ചു. നമുക്ക് അടിച്ചു പൊളിക്കാടാ. സഞ്ജുവിന്റെ മുഖം പൂത്തിരി കത്തും പോലെ വിടർന്നു. ഏട്ടാ പോകാം, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, വിക്രം സ്ട്രെച്ച് ചെയ്തുകൊണ്ട് പറഞ്ഞു. എല്ലാവർക്കും നല്ല ക്ഷീണമുള്ളതുകൊണ്ട് അവർ തിരിച്ചു വില്ലയിലേക്ക് പോയി. പോയ ഉടനെ കുളി കഴിഞ്ഞ് മൂന്നുപേരും ഹാളിൽ ബെഡെടുത്തിട്ട് നിരന്നു കിടന്നു. മെയ്ഡ് അവരെ ചിരിയോടെ നോക്കിയിട്ട് അപ്പുറത്തെ ഹിരൺമയുടെ വില്ലയിലേക്ക് പോയി. കഴിഞ്ഞ തവണ വന്ന പിള്ളേരെ പോലെ അലമ്പല്ല ഇപ്പോൾ വന്ന കുട്ടികൾ. കണ്ടാൽ സഹോദരങ്ങളാണെന്നേ പറയൂ. ആ പയ്യൻ പൊന്നുപോലെയാ ആ രണ്ട് പെൺകുട്ടികളെയും നോക്കുന്നത്. മൂന്നും കൂടി ഹാളിൽ നിരന്ന് കിടക്കുന്നത് കാണാൻ തന്നെ നല്ല രസമുണ്ട്. എന്റെ മക്കൾ ഇങ്ങനെ കിടക്കൂ, അവിടെ ജോലിക്ക് നിൽക്കുന്ന ലീല ചിരിയോടെ പറഞ്ഞു. ഹിരൺമയി പുഞ്ചിരിയോടെ അവരെ നോക്കി. ഉറങ്ങി എണീക്കുമ്പോൾ പിള്ളേർക്ക് ചായ കൊടുക്കണേ ലീല ചേച്ചി, അവർക്കവിടെ ഒരു കുറവുണ്ടാകരുത്. ഇല്ല സാറേ, ഞാൻ വാതിൽ ചാരിയിട്ടാ പോകുന്നത്, ഞാൻ പോട്ടെ. ലീല ധൃതിയിൽ ഇറങ്ങിപ്പോയപ്പോൾ വിക്രം ഹിരൺമയെ നോക്കി. അവനെ ഇവിടെ കടത്തിയാൽ മതി. രണ്ട് പെൺകുട്ടികൾ മാത്രമേ അവിടെ ഉള്ളൂ. ഇന്നലെ ആ സാറുണ്ടായിരുന്നു, ഇന്നങ്ങനെയല്ല, വിക്രം ഗൗരവത്തോടെ പറഞ്ഞപ്പോൾ ഹിരൺമയി അവനെ ഗൗരവത്തോടെ നോക്കി. അവർക്ക് സംരക്ഷണമേകാൻ ഒരു കുട പോലെ അവൻ കൂടെ വേണം കുഞ്ഞാ. നീ ഇങ്ങനെ എല്ലാവരെയും ഒരേ കണ്ണോടെ കാണല്ലേ? ഒന്നും മറന്നിട്ടില്ലല്ലോ അല്ലേ? സഹോദരനാണെന്ന് പറഞ്ഞ് കെട്ടാനെന്നുള്ള ഒരുത്തനെ കൊണ്ട് നടന്നത് അവസാനം എന്തായി? വിവാഹ മണ്ഡപത്തിൽ തലയും കുനിച്ച് ഇറങ്ങി വരേണ്ടി വന്നത്. വിക്രം ദേഷ്യത്തോടെ പറഞ്ഞപ്പോൾ ആ ഓർമ്മയിൽ ഹിരൺമയുടെ കണ്ണൊന്ന് പിടഞ്ഞു. വിക്രം അവന്റെ ചുമലിൽ പിടിച്ച് അവനെ നോക്കി. പുറമേ കാണുന്നത് പോലെ അല്ല ഓരോരുത്തരുടെയും മനസ്സിലിരിപ്പെന്ന് ഏട്ടന് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. രണ്ട് പെൺകുട്ടികൾക്കൊപ്പം അവനെ തനിച്ച് അവിടെ കിടത്തുന്നത് ശരിയാണോ എന്ന് ചിന്തിക്ക്. വിക്രം അതും പറഞ്ഞ് റൂമിൽ കയറിപ്പോയപ്പോൾ ഹിരൺമയി ഒന്നും മിണ്ടാതെ പുറത്തേക്കിറങ്ങി. അവൻ പോയത് അപ്പുറത്തെ വില്ലയിലേക്കായിരുന്നു. ചാരിയിട്ടിരുന്ന വാതിൽ തുറന്നപ്പോൾ കണ്ടു ഒളിമ്പിക്സിന് ഓടാൻ പോകുന്നത് പോലെ കിടക്കുന്ന സഞ്ജുവിനെയും പരസ്പരം കെട്ടിപ്പിടിച്ച് കിടക്കുന്ന അനുവിനെയും വൈദുവിനെയും. ഹിരൺമയ്ക്ക് ചിരി വന്നു. ഇവനെ പറ്റിയാണോ കുഞ്ഞ ആശങ്ക പ്രകടിപ്പിച്ചത് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചിരിയോടെ ഹിരൺമയ് വാതിൽ ചാരിപ്പോയി. വീണ്ടും ഷൂട്ടിംഗ് തുടങ്ങുന്നതിന്റെ സന്തോഷത്തിലായിരുന്നു വിക്കി.
അപ്പോഴാണ് അശ്വിൻ അവനെ കാണാൻ വന്നത്. വലിയ സന്തോഷത്തിലാണല്ലോ? അശ്വിൻ ചിരിയോടെ താടിയിൽ ട്രിം ചെയ്യുന്ന വിക്കിയെ നോക്കി ചോദിച്ചു. അതെ, ആരൊക്കെ തകർക്കാൻ നോക്കിയിട്ടും ഞാൻ ഉണ്ടാക്കി വെച്ച ഇരിപ്പിടം എന്റേത് തന്നെയായിരിക്കും എന്നും. കണ്ടില്ലേ, 3 പ്രോജക്റ്റാണ് വന്നിരിക്കുന്നത്. ഒന്ന് തെലുങ്ക്, രണ്ടെണ്ണം തമിഴും. വിക്കി ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. അശ്വിനൊന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് അവനെ നോക്കി. അപ്പോഴാണ് വിക്കിയുടെ തുറന്നിട്ടിരുന്ന വാർഡ്രോബിൽ നിന്നൊരു സാരി നിലത്തേക്ക് വീണ് കിടക്കുന്നത് കണ്ടത്. അത് വൈദേഹിയുടെ സാരിയല്ലേ? അശ്വിൻ കാണിച്ചപ്പോൾ വിക്കി നോക്കി. ആ, എനിക്കറിയില്ല. കണ്ടിട്ട് അന്ന് കല്യാണത്തിന് കൊടുത്താണെന്ന് തോന്നുന്നു. അതെന്തിനാ നിലത്തിട്ടിരിക്കുന്നത്? നീ എടുത്ത് അകത്ത് വെക്ക്. എനിക്കൊന്നിനും വയ്യ. നീ എടുത്തു വെക്കോ കളയോ ചെയ്യോ. പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് വാഷ്റൂമിൽ കയറിപ്പോകുന്നവനെ നോക്കി അശ്വിൻ പല്ല് കടിച്ചു. അശ്വിൻ ആ സാരി എടുത്ത് വാർഡ്രോബിൽ മടക്കി വെച്ചു. ആ സാരിയല്ലാതെ മറ്റൊരു വസ്തുവും വൈദുവിൻ്റേതായിട്ട് അവിടെ ഉണ്ടായിരുന്നില്ല. വിക്കി ഇറങ്ങി വന്നപ്പോൾ അശ്വിൻ കൈകെട്ടി നിന്ന് അവനെ നോക്കി. ഇത്രമാത്രം ഒരു പെണ്ണിനെ വെറുക്കാൻ തക്കതായ കാരണം വേണ്ടേ വിക്കി? നീ കൂടി അറിഞ്ഞുകൊണ്ടല്ലേ അവളെ വിവാഹം കഴിച്ചത്? പിന്നെ എന്തിനാടാ അവളോട് ഇത്ര അവഗണനയും വെറുപ്പും? സത്യം പറയാലോ വിക്കി, നിനക്ക് പകരം ഞാനായിരുന്നു അവളുടെ കഴുത്തിൽ താലി കെട്ടിരുന്നെങ്കിൽ ഒരിക്കലും കൈവിടാതെ കൂടെ കൂട്ടിയേനെ. വിക്കി പുച്ഛത്തോടെ അവനെ നോക്കി. ഇനിയും വൈകിട്ടില്ല, അവളിപ്പോൾ ഒറ്റയ്ക്കാണല്ലോ, കൂടെ കൂട്ടിക്കോ. ഞാനൊന്ന് തൊട്ടിട്ട് പോലുമില്ല. കഴുത്തിൽ താലി കെട്ടിയെന്ന ബന്ധം മാത്രം. അശ്വിൻ ചുവന്ന് കലങ്ങിയ കണ്ണുകളോടെ അവനെ നോക്കി. ഇത്രയും തരം താഴരുത് വിക്കി. ഛീ, നിനക്കിപ്പോൾ അഹങ്കാരമാണ്, പണത്തിൻ്റെയും പ്രശസ്തിയുടെയും അഹങ്കാരം. നീ ഒന്നോർത്തോ, എന്നെങ്കിലും ഒരിക്കൽ അവളെ നഷ്ടപ്പെടുത്തി തോർത്ത് നീ ദുഃഖിക്കും, കരയും. ഒരിക്കലും നടക്കാത്ത കാര്യങ്ങളെപ്പറ്റി നീ സംസാരിക്കണ്ട. എനിക്കിപ്പോൾ ആ നാശം പിടിച്ചവളുടെ കാര്യം കേൾക്കാൻ സമയമില്ല. അവനതും പറഞ്ഞ് ബാഗ് പാക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അശ്വിൻ ഒന്നും മിണ്ടാതെ താഴേക്കിറങ്ങിപ്പോയി. വൈകുന്നേരമായപ്പോൾ മൂന്നുപേരെയും വിളിച്ചുണർത്തി ലീല ചായ കൊടുത്തു. കഴിക്കാൻ സമൂസയും കട്ട്ലറ്റും സഞ്ജു ആസ്വദിച്ച് കഴിച്ച് ലീല ചേച്ചിയെ നോക്കി. ചേച്ചി ഉണ്ടാക്കിയതാണോ? അതേ കുഞ്ഞെ, കൊച്ചു സാറിന് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ എപ്പോൾ വന്നാലും ഞാൻ ഉണ്ടാക്കി കൊടുക്കും. വിക്രത്തിന്റെ കാര്യമാണ് പറയുന്നതെന്ന് മനസ്സിലായപ്പോൾ വൈദ്യു ചുണ്ടുകൂട്ടി. ഞാൻ സാറുമാർക്ക് കൊടുത്തിട്ട് വരാം. ഫ്ലാസ്കിൽ അവർക്കുള്ള ചായയും കടിയും എടുത്തു. ഞങ്ങളും വരാം ചേച്ചി. എല്ലാം കൂടി എങ്ങനെ കൊണ്ടുപോകും? സഞ്ജു ചാടി എണീറ്റുകൊണ്ട് പറഞ്ഞപ്പോൾ വൈദു അവനെ കൂർപ്പിച്ചു നോക്കി. അനു സഞ്ജുവിനെ നോക്കി പല്ലു കടിച്ചു. നിങ്ങളിവിടെ തന്നെയല്ലേ ഉള്ളൂ, എങ്കി വാ. ലീല ചേച്ചി സ്നാക്സ് ബോക്സ് സഞ്ജുവിന്റെ കയ്യിൽ കൊടുത്തു. മനസ്സില്ലാ മനസ്സോടെ വൈദു അനുവിന്റെ പിന്നാലെ നടന്നു. ഹിരൺമയ് ഹാളിൽ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ അങ്ങോട്ട് വരാനിരിക്കുകയായിരുന്നു, ഹിരൺമയ് പുഞ്ചിരിയോടെ പറഞ്ഞു. വിക്രം അവിടെ ഇല്ലെന്ന് കണ്ടപ്പോൾ വൈദു ആശ്വാസത്തോടെ നിന്നു. കൊച്ചു സാർ അവിടെ? അവനിപ്പോൾ എണ്ണീറ്റേ ഉള്ളൂ, ഫ്രഷാകാൻ പോയി, ഇപ്പോൾ വരും. നിങ്ങൾ ചായ കുടിച്ചോ? സഞ്ജു കുടിച്ചെന്ന് തലയാട്ടി. വിക്രം റൂമിൽ നിന്ന് പുറത്തു വന്നപ്പോൾ അനുവിനെയും വിളിച്ചുകൊണ്ട് വൈദു സിറ്റ് ഔട്ടിലേക്ക് ഇറങ്ങി. അത് കണ്ട് വിക്രത്തിന്റെ കണ്ണുകൾ കൂർത്തു. അവൻ ചായ എടുത്തു കുടിച്ചുകൊണ്ട് സോഫയിലിരുന്നു.
കുഞ്ഞ, ചായ കുടിച്ചിട്ട് നമുക്കിവിടെ നിന്ന് ചുറ്റിയിട്ട് വരാം. ഇന്നലെ ഇരുട്ടായതുകൊണ്ട് എസ്റ്റേറ്റിൽ പോയില്ലല്ലോ. അച്ഛൻ പറഞ്ഞിട്ട് പോയത് ഓർമ്മയുണ്ടല്ലോ, കണക്കുകളിൽ പിശകുണ്ട്. ഓ, മനസ്സിലായി. അതിന് ഇവരെ എന്തിനാ കൊണ്ടുപോകുന്നത്? പുറത്തു നിൽക്കുന്ന വൈദു കേൾക്കാനായി ഉച്ചത്തിൽ പറഞ്ഞു വിക്രം. അവർക്കിവിടെയൊക്കെ ഒന്ന് കാണണമെന്നുണ്ടടാ. നിനക്കെന്താ പ്രശ്നം? പിള്ളേരെ, ഇവനിതൊക്കെ പറയും, നിങ്ങൾ പോരെ. ഹിരൺമയി വിക്രത്തെ അമർത്തി നോക്കിക്കൊണ്ട് പറഞ്ഞു. സാറിന് ഞങ്ങളോട് വലിയ താല്പര്യമില്ലല്ലോ, അതാവും സർ. നിങ്ങൾ പൊയ്ക്കോളൂ, ഞങ്ങൾ മൂന്നുപേരും പൊയ്ക്കോളാം, സഞ്ജു പറഞ്ഞു. അത് വേണ്ട, ഉത്തരവാദിത്വം ഞങ്ങൾക്കാണ്. രണ്ട് പെൺപിള്ളേരെയും കൊണ്ട് ഒറ്റയ്ക്ക് പോയി വല്ല ഏടാകൂടത്തിലും പോയി ചാടി അവസാനം ഞങ്ങൾക്ക് വയ്യ, വിക്രം പറഞ്ഞപ്പോൾ ഹിരൺമയി അവനെ നോക്കി. അവരെ നോക്കാൻ എനിക്കറിയാം സർ, ഉറപ്പോടെ സഞ്ജു പറഞ്ഞു. വേണ്ട, ഞങ്ങളുടെ കൂടെ വന്നോ. അവർ പോയിക്കോട്ടെടാ, നീയല്ലേ പറഞ്ഞത് അവർ വേണ്ടെന്ന്. ഇവർക്കിവിടെയൊക്കെ അറിയാമോ അതിന്? ഹോസ്പിറ്റൽ MDയുടെ ഓർഡറാണ്, ഒറ്റയ്ക്ക് പോകണ്ട. അരമണിക്കൂർ, അതിനുള്ളിൽ പോകാൻ തയ്യാറായി വന്നോ. അതും പറഞ്ഞ് വിക്രം എണ്ണീറ്റ് പോയപ്പോൾ സഞ്ജു അവനെ വിളിച്ചു നോക്കി. ഈ സാറെന്ത് ഇങ്ങനെ? സഞ്ജു ചോദിച്ചു പോയി. അവൻ അങ്ങനെയാണ് മോനെ. എന്നാ വേഗം പോയി റെഡിയായി വാ, ഹിരൺമയി പറഞ്ഞപ്പോൾ സഞ്ജു തലകുലുക്കിക്കൊണ്ട് വൈദുവിൻ്റെയും അനുവിൻ്റെയും അടുത്തേക്ക് പോയി. ജാട ഡോക്ടർ ആദ്യം പറഞ്ഞു നമ്മളെ കൂടെ പോകണ്ടാന്ന്. ഞാൻ നിങ്ങളെയും കൊണ്ട് ഒറ്റയ്ക്ക് പൊയ്ക്കാളെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അയാളുടെ കൂടെ പോയാൽ മതിയെന്ന്, ഒറ്റയ്ക്ക് വിടില്ലെന്ന്. ആരാണ് അയാൾ? സഞ്ജു മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഈശ്വര, ഇതിനെ ഇനി ഹോസ്പിറ്റലിൽ സഹിക്കണമല്ലോ നോർക്കുമ്പോഴാ, അനു നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അയാൾ എന്നോട് പറഞ്ഞത് സ്റ്റാഫ്സ് അവരുടെ സ്ഥാനത്ത് നിൽക്കണമെന്നാ. നമുക്ക് പോകണ്ട സഞ്ജു, അയാളുടെ ജാട കാണാൻ വയ്യ. നമുക്ക് ഒറ്റയ്ക്ക് ഇവിടെയൊക്കെ പോവാം. വൈദു പറഞ്ഞതാ കാര്യം. അധികം ദൂരെ പോകണ്ട, ഇവിടെയൊക്കെ നടക്കാം. അങ്ങേരുടെ മൊട കാണണ്ടല്ലോ. സഞ്ജു മിഴിച്ചു നോക്കി നിൽക്കുന്നത് കണ്ട് അനുവും വൈദുവും തിരിഞ്ഞു നോക്കി. വലിഞ്ഞു മുറുകിയ മുഖത്തോടെ നിൽക്കുന്ന വിക്രം. മൂന്നുപേരും ഉമ്മിനീരിറക്കി പരസ്പരം നോക്കി. മര്യാദയ്ക്ക് പോയി വണ്ടി കയറ്. അങ്ങനെ ഉത്തരവാദിത്വം ഇല്ലാതെ നടക്കാമെന്ന് കരുതണ്ട. മൂന്നിനെയും വിശ്വസിച്ചേൽപ്പിച്ചിട്ട് പോയതാ. എന്തെങ്കിലും ഒപ്പിച്ചു വെച്ചിട്ട് അതിന് ഉത്തരം നൽകേണ്ടത് ഞാനാണ്. പിന്നെ ഒരു കാര്യം, ഇവിടെ ടൂറിന് വന്നതല്ല, ക്യാമ്പിന് വന്നതാണ്. അത് ഓർമ്മയിലുണ്ടായാൽ നന്ന്. അതും പറഞ്ഞ് വൈദുവിനെ അമർത്തി നോക്കിയ ശേഷം വിക്രം കാറിൻ്റെ അടുത്തേക്ക് പോയി. അമ്മോ, എന്തൊരു കലിപ്പ്! ഇങ്ങനെ കെട്ടുന്ന പെണ്ണിൻ്റെ കാര്യം പോക്കാ. അനു പിറുപിറുത്തു. ഇനി ഇങ്ങനെ കെട്ടിക്കാണുമോ? സഞ്ജു പറഞ്ഞു. കെട്ടിയാലും ഇല്ലെങ്കിലും നമുക്കെന്താ, അങ്ങേരുടെ വായിരിക്കുന്ന കേൾക്കാതെ വാ. വൈദു ഇറങ്ങി നടന്നപ്പോൾ അനുവും സഞ്ജു അവളുടെ പിന്നാലെ പോയി. ഹിരൺമയി വില്ല പൂട്ടിക്കൊണ്ട് ഇറങ്ങി വന്നു. ലീലച്ചേച്ചി വീട്ടിലേക്ക് പോയി. സെക്യൂരിറ്റി ഉണ്ടവിടെ. എസ്റ്റേറ്റിലേക്കുള്ള യാത്രയിലായിരുന്നു അവർ. ഹിരൺമയി കണക്കുകളടങ്ങിയ ഫയലുകൾ ഓരോന്നായി നോക്കുന്നുണ്ടായിരുന്നു. ആ മാനേജരെ ശരിക്കൊന്ന് കാണണം കുഞ്ഞാ. അയാൾ എൻ്റർ ചെയ്തിരിക്കുന്ന എമൗണ്ടും ആക്ച്വൽ എമൗണ്ടും നല്ല വ്യത്യാസമുണ്ട്. ചെറിയ വ്യത്യാസമാണെങ്കിൽ മിസ്റ്റേക്ക് ആണെന്ന് കരുതി പോട്ടേന്ന് വെക്കാം. ഇതിപ്പോൾ 5 ലക്ഷമൊക്കെ എന്ന് വന്നാൽ. വിക്രം ഹിരൺമയെ നോക്കി. അയാൾ അവിടെ തന്നെ ഉണ്ടാവോ? അവിടെ ഉണ്ടാവണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ടുപേരും പരസ്പരം ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അനുവും സഞ്ജുവും പുറത്തേക്ക് നോക്കി കാഴ്ചകൾ കണ്ട് എന്തൊക്കെയോ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. വൈദു ഗ്ലാസിൽ മുഖം മുട്ടിച്ച് എന്തോ ആലോചിച്ചിരിപ്പായിരുന്നു. ഇടയ്ക്ക് മിററിലൂടെ അവളെ നോക്കിയ വിക്രം കണ്ണുകൾ ചുരുക്കി അവളെ നോക്കി. അവൾ ഈ ലോകത്തല്ലാത്തതുപോലെയായിരുന്നു. തൊഴിലാളി ലയങ്ങൾക്കിടയിലൂടെ ഒരു ഫാക്ടറിയിലേക്കാണ് അവർ എത്തിയത്.
നിങ്ങൾ മൂന്നുപേരും ഇവിടെയൊക്കെ ഒന്ന് ചുറ്റി നടന്നോ, അപ്പോഴേക്കും ഞങ്ങൾ വന്നോളാം, ഹിരൺമയി അവരോട് പറഞ്ഞിട്ട് വിക്രത്തോടൊപ്പം ഓഫീസിലേക്ക് പോയി. സഞ്ജു അവരെയും കൂട്ടി മുന്നോട്ട് നടന്നു. രാവിലെ ക്യാമ്പിന് വന്നവർ ആയതുകൊണ്ട് പലരും അവരെ കണ്ട് ചിരിച്ചും വിശേഷങ്ങളും തിരക്കി. സഞ്ജു, ദേ അവിടെ ഒന്ന് ഫോട്ടോ എടുക്കാം വാ, നീലവാക പൂത്തു നിൽക്കുന്നത് കണ്ട് അനു പറഞ്ഞു. അതിൻ്റെ താഴെ കല്ലിൽ തീർത്തൊരു ഇരിപ്പിടമുണ്ടായിരുന്നു. സഞ്ജു വൈദുവിൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അങ്ങോട്ടേക്കോടി. ആദ്യം ഒറ്റയ്ക്കിരിക്കുന്ന ഫോട്ടോ എടുത്തിട്ട് പിന്നെ സെൽഫി എടുക്കലായിരുന്നു. ഹിരൺമയും വിക്രവും തിരിച്ചു വന്നപ്പോൾ രണ്ടുപേരുടെയും ചുമലിലൂടെ കൈയിട്ടുകൊണ്ടിരിക്കുന്ന സഞ്ജുവിനെയാണ് കണ്ടത്. ഹിരൺമയി പുഞ്ചിരിയോടെ അടുത്തേക്ക് വന്നതാണെങ്കിൽ വിക്രമിന്റെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. കഴിഞ്ഞോ? നിങ്ങൾ അങ്ങോട്ടൊന്നും പോയില്ലേ? മൂന്നുപേരും എണ്ണീറ്റ് നിന്നു. ഇല്ല സർ, നിങ്ങൾ വന്നിട്ട് പോകാമെന്ന് കരുതി, അനു പറഞ്ഞു. എങ്കി വാ, നടന്നു പോകാം. ഇവിടെ അടുത്തൊരു അരുവിയും കുഞ്ഞു വെള്ളച്ചാട്ടവും ഉണ്ട്, ഹിരൺമയി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. സഞ്ജു ഹിരൺമയോട് എന്തോ സംസാരിച്ചുകൊണ്ടാണ് നടപ്പ്. അനു വൈദുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് നടന്നു. വിക്രം പാൻറ്റിൻ്റെ പോക്കറ്റിൽ കൈയിട്ടുകൊണ്ട് അവരുടെ കൂടെ നടന്നു. ദേ അതാണ് മൊട്ടക്കുന്ന്, മൊട്ടയുടെ ആകൃതിയിലുള്ളൊരു മലയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഹിരൺമയി പറഞ്ഞപ്പോൾ അനുവും സഞ്ജുവും അത്ഭുതത്തോടെ നോക്കി. പെട്ടെന്ന് അനു കൈവിട്ടതിനാൽ വൈദു അടുത്തു കിടന്നൊരു തടിയിൽ ചവിട്ടി വീഴാൻ പോയി. പക്ഷേ അപ്പോഴേക്കും വിക്രം അവളെ അരയിലൂടെ പിടിച്ചു നിർത്തി. വൈദു പേടിച്ചു പോയിരുന്നു. അവൾ കണ്ണുകൾ മുറുക്കി അടച്ചുപോയി. വിക്രം അവളെ നേരെ നിർത്തി രൂക്ഷമായി നോക്കി. വൈദു ജാള്യതയോടെ അവനിൽ നിന്നും അകന്നു മാറി നിന്നു. മാനത്ത് നോക്കി നടന്നാ ഇങ്ങനെയിരിക്കും. ഇന്നലെ രാവിലെ നീ കിടന്ന് ചാടിയതൊന്നും ഞാൻ മറന്നിട്ടില്ല. നാക്കിന് ഭയങ്കര നീളമാണല്ലോ, സൂക്ഷിച്ചു നടക്കാൻ മാത്രം അറിയില്ലേ? വിക്രം പുച്ഛത്തോടെ പറഞ്ഞപ്പോൾ വൈദു അവനെ തുറിച്ചു നോക്കി. ഇവിടെ നടക്കുന്നതൊന്നും അറിയാതെ മൂന്നുപേരും കുറച്ചു മുന്നോട്ട് നടന്നിരുന്നു. പെട്ടെന്നൊരു കീരി എടുത്തു ചാടി ഓടിയപ്പോൾ വൈദു പേടിച്ചുകൊണ്ട് അവനോട് ചേർന്ന് നിന്നു. വിക്രം അറിയാതെ തന്നെ അവളെ ചേർത്ത് പിടിച്ചിരുന്നു. കീരിയുണ്ടെങ്കിൽ ഇവിടെ പാമ്പുണ്ടാവും, വാ പോവാം. വിക്രം അതും പറഞ്ഞ് മുന്നോട്ട് നടന്നപ്പോൾ യാന്ത്രികമായി വൈദു അവനോടൊപ്പം നടന്നിരുന്നു. അപ്പോഴും അവൻ്റെ കരങ്ങൾ അവളെ വലയം ചെയ്തിരുന്നു. തിരിഞ്ഞു നോക്കിയ സഞ്ജു കണ്ണുമിഴിച്ചു നിന്നുപോയി. ഡി അനു, അങ്ങോട്ട് നോക്കടി, ഇവരെപ്പോ സെറ്റായി? സഞ്ജു അനുവിനെ തോണ്ടി വിളിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അനു തിരിഞ്ഞു നോക്കി. ഒപ്പം ഹിരൺമയും. ഹിരൺമയി അത്ഭുതത്തോടെ അവരെ നോക്കി. എടാ സഞ്ജു, ഇവരല്ലേ ഇന്നലെ തല്ലുകൂടിയേ നടുറോഡിൽ വെച്ച്? ഇപ്പൊ നോക്കിയേ. മൂന്നുപേരും തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ട് വിക്രം അവരെ സൂക്ഷിച്ചു നോക്കി. അപ്പോഴാണ് താൻ അവളെ പിടിച്ചുകൊണ്ടാണ് നടക്കുന്നതെന്ന് വിക്രത്തിന് മനസ്സിലായത്. അവൻ പെട്ടെന്ന് കൈവിട്ടു. വൈദു ചമ്മലോടെ മുന്നോട്ട് നടന്ന് അവരുടെ അടുത്തെത്തി. അവിടെ ഒരു കീരി, ഞാൻ പേടിച്ചു പോയി. എവിടെ? ഞങ്ങളൊരു കീരിയും കണ്ടില്ലല്ലോ. പാമ്പും കീരിയായിരുന്നവരെ ഇപ്പൊ കണ്ടു. എന്തൊക്കെയായിരുന്നു? എന്നാലും നീ ഇത്ര ഫാസ്റ്റായിരുന്നോ വൈദു?